അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിൽ ഫായിസിന ബിറിദ്ദാ അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദ്ബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ഈ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പള്ളികളിൽ ഇപ്പോ ഒരു കാലത്ത് പള്ളിയിൽ ചെരുപ്പായിരുന്നു. ഇപ്പൊ ആ ചെരുപ്പ് മാറി ഇപ്പൊ കസാര കൊണ്ട് നിറഞ്ഞ ഒരു കാലമായിട്ട് മാറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കസാര തിരക്കാണ്. അത് പല സ്ഥലങ്ങളിലും ഞാനിത് ഇതിനെക്കുറിച്ച് മുമ്പ് ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അഡ്മിൻ ഡെസ്കിൽ നിൽക്കുന്ന ആരുടെയും കയ്യിലുണ്ടോന്ന് അറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പള്ളിയിൽ കയറി വന്നു കഴിഞ്ഞാല് ചില ആളുകൾ അത് ബുദ്ധിമുട്ടായിട്ട് കസാലയിലിരിക്കും. അത് കണ്ടിട്ട് ചിലപ്പോ അതേ പ്രായമുള്ള മറ്റവനും ഓനിപ്പോ എന്താ അങ്ങനെ കസാലയിരിക്കും, ഞാനിപ്പോ ഇത്ര മോശക്കാരനാ, അങ്ങനെയും വരുന്നു. എന്റെ അനുഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നമ്മളതിനെ എതിർക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ കേട്ടിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോ സ്വഭാവങ്ങളാണ്. മറ്റുള്ളവർക്കൊക്കെ കുമ്പിടാൻ കഴിയും, ഇവിടെ കുമ്പിടാൻ കഴിയൂല. വാസ്തവത്തില് വളരെ പിന്നെ എലിമിലൊക്കെ നല്ല അഗാധ പാണ്ഡിത്യമുള്ള നമ്മുടെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ വാക്ക് കസാല നിസ്കരിക്കണ വസ്ത്രം ഞാൻ കണ്ടിട്ടില്ല എന്ന്. നോക്കുങ്ങള്, കസാലയിൽ നിസ്കരിക്കണ വസ്ത്രം ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ സമസ്ത ജമിയത്തുലമ ട്രഷററായ ഇപ്പൊ മരിച്ചത് ഇബ്രാഹിം കുട്ടി ഇബ്രാഹിം മുസ്ലിയാര്, അവരോട് മൂപ്പരെ മോന് പറഞ്ഞല്ലോ, വാപ്പ എന്തിനാ അങ്ങനെ വിഷമിക്കണത്, ഒരു കസാല നിസ്കരിച്ചില്ല മോനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞല്ലോ, മോനെ ഞാൻ അങ്ങനെ നിസ്കരിക്കണത് എന്നുള്ള മസല കണ്ടിട്ടില്ല. നോക്കൂ, അപ്പോ അതില് അത്ര ആണ് ആ വിഷയത്തിനെ മനസ്സിലാക്കാനുള്ളത്. പിന്നെ നമ്മുടെ മഹത്തുക്കളായ വലിയ മഹാപണ്ഡിതന്മാരൊന്നും അങ്ങനെയല്ല നിസ്കരിച്ചത്. ഇരുന്ന് നിസ്കരിക്കാൻ പറഞ്ഞു, കസാലിട്ട് നിസ്കരിക്കണം എന്നല്ലല്ലോ അവിടെ പറഞ്ഞിട്ടുള്ളത്, ഇരുന്ന് നിസ്കരിക്കാനാ പറഞ്ഞത്. അപ്പൊ കസാല അങ്ങനെ വെക്കണം വെക്കണ്ട ഞാൻ പറഞ്ഞുതരാം, അതല്ല വിഷയം. അപ്പൊ അതിൽ ആദ്യം കസാല ഇടണോ ഇടണ്ടേ, അതാണല്ലോ വേണ്ടത്. അങ്ങനെയാണ് അവിടെയാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ ആ കസാല എന്ന് പറഞ്ഞതിലുള്ള ആ ഒരു ശൈലി നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ പിന്നെ അത്ര പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞതായ സ്ഥലങ്ങൾ ഇല്ല എന്നത് തന്നെയാണ്. പിന്നെ നിന്ന് നിസ്കരിക്കാം അല്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം എന്ന് പറഞ്ഞു. സാറേ ഇരുന്ന് നിസ്കരിച്ചാൽ മതിയല്ലോ, അപ്പൊ ആ നിസ്കാരത്തിന് പ്രശ്നമില്ല. ഏതായാലും ഇപ്പോ ഇതാണല്ലോ. അപ്പൊ കാല് നീട്ടാൻ വയ്യാത്ത ബുദ്ധിമുട്ട് വന്നത് കൊണ്ടാണ് അങ്ങനെയെങ്കിലും കാല് ഒരു സൈഡിലേക്ക് മാറി ഇരുന്നിട്ട് കാല് നീട്ടി വെക്കണം. സുജൂദ് സുജൂദ് റുക്കൂഉം ചെയ്യേണ്ട സ്ഥലം അയാൾക്ക് അനുവദിച്ചിട്ടുണ്ടാവൂല പള്ളിയിൽ, അവിടെ ആരും വന്നിരിക്കൂലല്ലോ. അപ്പൊ അങ്ങനെ അങ്ങോട്ട് നീട്ടിയേക്കേണ്ടി വരും. ഇനി അതിനൊന്നും പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ കസാര ഇടാം, അനുവദനീയമാണ്. ഷറ അത്ര ഉസറുള്ളതൊന്നുമല്ല. അതിനും പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണെങ്കിൽ എന്താവാം, കസാര ഇട്ട് നിസ്കരിക്കാം. പക്ഷെ കസാര ഇടുന്ന ആളുകൾ എന്ത് ചെയ്യണമെന്നറിയോ? ഞാനിവിടുത്തെ പിന്നെ കമ്മിറ്റി ഭാരവാഹിയാണെന്നോ മറ്റേതോ പറഞ്ഞിട്ട് എന്നൊക്കെ മെഹ്റാബിൽ നേരെ ബാക്കിൽ വന്ന് നിൽക്കണാണ്, അടുത്തോണ്ടെന്നൊക്കെ ആ മൂല കൊണ്ട് ഞാൻ വലിച്ചെറിയുക, എന്നിട്ട് അവിടെ പോയിട്ട് ഇരിക്കാൻ വേണ്ടി പറയാം. ഇരിക്കണില്ലെങ്കിൽ അപ്പൊ പിന്നെ അതിന്റെ ബാക്കിൽ നമുക്ക് നോക്കാം. ഇതാണ് എന്റെ അഭിപ്രായം. എന്തിനാ അവിടെ വന്നിരിക്കണത്? എന്നിട്ട് ആ സഫും വളഞ്ഞു, മറ്റേവും വളഞ്ഞു. പിന്നെ ഇവിടെ അടുത്ത പള്ളിയിൽ എനിക്കൊരു ഒരു തമാശ ഉണ്ട്. അങ്ങനെ ഒരു ദിവസം വന്നപ്പോ ഒരാളെന്താക്കി, സുജൂദിന് വേണ്ടി കുറച്ചിങ്ങനെ നീക്കുന്ന സമയത്ത് ആ കസാലാണ് വലിച്ചിട്ട് ഓരോത്തി വീണു. അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ചില ആളുകളുടെ പിന്നെ ഈറത്ത് മാറ്റിയതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, അപ്പോ അങ്ങനെ ഇടണമെന്ന് വന്നാലും ഈ വലിയ കസാലൊക്കെ ഒഴിവാക്കിയിട്ട് ചെറിയ ഒരു ഇരിക്കാൻ പറ്റുന്ന കസാല ആക്കുകയും അതൊരു സൈഡിൽ മൂലക്ക് ആർക്കും ശല്യമില്ലാതെ കൊണ്ടാക്കുകയും ചെയ്യും. എന്നാ പിന്നെ സെഫിനൊന്നും ബുദ്ധിമുട്ടില്ല. ഇതാണ് ഇപ്പൊ അതിൽ പ്രത്യേകമായിട്ട് മനസ്സിലാക്കാനുള്ള ഒന്ന്. പള്ളിയിലാണെങ്കിൽ, വീട്ടിലാണെങ്കിൽ അയാൾ എന്തെങ്കിലും കാണിക്കട്ടെ, അതിപ്പോ പ്രശ്നമല്ല, കാരണം മൂപ്പരെ വീട്ടിലല്ലേ. പള്ളിയിലൊക്കെ ആകുമ്പോൾ അത് പൊതുവായിട്ട് എല്ലാവർക്കും വരണ്ടോ നിസ്കരിക്കണ്ടാകുമ്പോൾ അതങ്ങനെ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ പള്ളിയിലെ ഖത്തീബുമാരൊക്കെ ധൈര്യസമേതം എന്താക്കാ പറയാ, ഇങ്ങനെ ചെയ്യണമെന്ന് പറയാ. കമ്മിറ്റി പറയൊക്കെ ജോലി പോയാൽ നമുക്ക് വേറെ ആരെങ്കിലും ജോലി തരും, അള്ളാഹുവിന്റെ ഇൽമു പറയണല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ മാറി അവിടെയൊക്കെ നിൽക്കുന്നതാണ് അതിന്റെ ഏറ്റവും ഉത്തമം. അതല്ല അവിടെ തന്നെ ഒന്ന് ഇരിക്കണം എന്നുണ്ടെങ്കിൽ തറയിൽ ഇരിക്കട്ടെ, എന്നിട്ട് നിസ്കരിക്കട്ടെ, അതാണ് അതിന്റെ മസലയുള്ളത് എന്ന് പറയുന്നു. പിന്നെ സുജൂദ് റുക്കുവൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ അത്രക്കും പ്രയാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ഖിയാമുൽ ഖാദിന ഖാദിർ കഴിവുള്ള ആൾക്ക് ഏതന്നെ വേണം നിൽക്കണമെന്ന് തന്നെയാണ് അതിന്റെ മസലയുള്ളത്. അത് ഫർളാണ്. അപ്പൊ ആ ഫർളിന് ഇങ്ങനെ ഒരു ചെറിയൊരു കാരണം വന്നുകൊണ്ട് അങ്ങനെ ഇരിക്കലൊന്നും അനുവദനീയമല്ല. ഇത് ചിലപ്പോൾ നല്ലോണം ഒന്ന് പനിച്ചിട്ടുണ്ടെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് തോന്നലുണ്ട്. പക്ഷെ അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ കസാല ഇട്ട് നിസ്കരിച്ചോ കുർസി എന്നുള്ള പദം അറബിയിൽ ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ. നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലും നമ്മുടെ എല്ലാം എല്ലാം മറഞ്ഞ വരാനിരിക്കുന്ന മസലകളൊക്കെയും കണ്ടുപിടിച്ച ഫുഖഹാക്കൾ ആ ആ പദം പ്രയോഗിച്ച് പറഞ്ഞു തന്നിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതേ സമയത്ത് അതിൽ നിന്ന് ബുദ്ധിമുട്ടാകുകയാണെങ്കിൽ നമുക്കത് പറ്റുന്ന രീതിയിൽ നിസ്കരിക്കാം. കട്ടില നമുക്ക് മറച്ച് പിന്നെ കുറച്ച് ഉയർത്തി വെച്ചിട്ട് നിസ്കരിക്കാം, അതൊക്കെ ഉള്ളത് തന്നെയാണ്. കണ്ടുകൊണ്ട് ഇഷാറത്താക്കിയാലും മതി, ഒക്കെ ശരിയാണ്. അപ്പൊ ആ കസാല എങ്ങനെ ഇടണമെന്ന ചോദ്യം ചോദിച്ചപ്പോൾ സാന്ദർഭികമായി ഇതങ്ങ് പറഞ്ഞതാണ്. ഇടണം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സഫിനെ ബുദ്ധിമുട്ടാക്കാത്ത സ്ഥിതിയിൽ സഫിനോട് നേരെ ചേർത്തി വെച്ചിട്ട് നേരെ ലാസ്റ്റ് കൊണ്ടിട്ടൊരു മൂലയിൽ വെച്ചിട്ട് നിൽക്കുക എന്നർത്ഥം. ബാക്കിലുള്ളവർക്ക് ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ ബാക്കിലേക്ക് നീക്കി വെക്കാതെ നമ്മുടെ പാദം വെക്കുന്ന അതേ കണക്കിൽ വെച്ചിട്ട് നിസ്കരിച്ചാൽ ആ സഫിന് കോട്ടം വരികയില്ല, ഖുതുവത്തിന് കോട്ടം വരികയില്ല എന്നതാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. അത് പ്രത്യേകിച്ച് വീണ്ടും ഞാൻ പറയുന്നു, എവിടെയും ഇടയിലോ മറ്റിടത്തോ കൊണ്ടിടാൻ സമ്മതിക്കരുത്. ഒരു മൂലയിലേക്ക് ഒരു എൻഡിലാക്കിയിട്ട് നിസ്കരിക്കാനുള്ള ഒരു പിന്നെ അപേക്ഷ അവിടെ കൊടുക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് അറിയിക്കുന്നു. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും തിരിയാതെയോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാൻ നോക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അഅലം.